പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ 10-ാം ക്ലാസ് തുല്യതയുടെ malayalam previous question paper ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അരപ്പുറത്തിൽ എഴുതേണ്ട ഉത്തരങ്ങളാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. എൽമു മരങ്ങളുടെ നാശം കുരുവികളുടെ വംശനാശത്തിലേക്ക് എത്തിക്കുന്നു. റോബിൻ കുരുവികൾ പാടുന്നില്ല. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നഷ്ടമാവുമ്പോൾ ജീവജാലങ്ങൾക്ക് വരുന്ന മാറ്റങ്ങൾ നമ്മുടെ പ്രാദേശിക അനുഭവങ്ങളുമായി ബന്ധിപ്പിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അമേരിക്കൻ ഐക്യനാടുകളിലെ DDT പ്രയോഗം മൂലം പരിസ്ഥിതിക്ക് സംഭവിച്ച പ്രത്യാഘാതങ്ങൾ ചർച്ച ചെയ്യുന്ന കൃതിയാണ് റോബിൻ കുരുവികൾ പാടുന്നില്ല എന്നത്. തീയുറുമ്പുകളെ കൊല്ലുന്നതിനായി മാരകമായ വിഷമായ DDT വിമാനത്തിലൂടെ ജനവാസ കേന്ദ്രങ്ങളിൽ തളിക്കാൻ സർക്കാർ തീരുമാനമെടുത്തു. എൽമുമരങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഇങ്ങനെ ചെയ്തത്. എന്നാൽ എൽമുമരങ്ങളെ രക്ഷിക്കാനുമായില്ല, പ്രകൃതിക്ക് വിനാശവുമായി തീർന്നു ഈ മരുന്നുതളി. പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയിൽ മാത്രമേ ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും സുരക്ഷിതമായൊരു ജീവിതം ഉറപ്പുവരുത്താൻ കഴിയൂ. പക്ഷേ ഇന്ന് നമ്മുടെ ചുറ്റുപാടിൽ കാണുന്നത് പ്രകൃതിയുടെ അസന്തുലിതാവസ്ഥ കൊണ്ടുള്ള പ്രതികൂല മാറ്റങ്ങളാണ്. വനങ്ങൾ വെട്ടി നശിപ്പിച്ചിരിക്കുന്നു, നദികൾ മലിനമായിരിക്കുന്നു, നമ്മുടെ മഴയുടെ സ്വഭാവം മാറിയിരിക്കുന്നു. നേരത്തെ ലഭിച്ചിരുന്ന സ്ഥിരമായ മഴ ഇപ്പോൾ ചിലപ്പോൾ അതിവൃഷ്ടിയിലേക്കും ചിലപ്പോൾ വരൾച്ചയിലേക്കും വഴിമാറുന്നു. നമ്മുടെ പ്രദേശത്ത് തന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ ശക്തമായ മഴയും വെള്ളപ്പൊക്കവും ഉണ്ടായത് പ്രകൃതിയുടെ അസന്തുലിതാവസ്ഥയിലേക്കുള്ള തെളിവുകളാണ്. പാടശേഖരങ്ങൾ ധാന്യസമൃദ്ധിയുടെ പ്രതീകങ്ങളായിരുന്നു. എത്രയോ പക്ഷികളാണ് അവിടെ അന്നം തേടി എത്തിയിരുന്നത്. എന്നാൽ ഇന്ന് കീടനാശിനികളുടെ അമിത ഉപയോഗവും വെള്ളത്തിൻ്റെ തടസ്സപ്പെടുത്തലും കാരണം അവിടുത്തെ ജീവജാല വൈവിധ്യം കുറഞ്ഞിരിക്കുന്നു. മീനുകൾ, തവളകൾ, ചിറകുള്ള ചെറിയ കിളികൾ തുടങ്ങിയ പല ജീവികളും അപൂർവമായി മാത്രം കാണപ്പെടുന്നു. വേനൽക്കാലത്ത് കിണറുകൾ ഉണങ്ങി വരളുന്നു. കുടിവെള്ളത്തിനുള്ള ക്ഷാമം നമ്മുടെ നാട്ടിൽ നേരിടുന്ന മറ്റൊരു വലിയ പ്രശ്നമാണ്. ഭൂഗർഭജലം അമിതമായി ചൂഷണം ചെയ്യപ്പെടുന്നതും മരങ്ങൾ മുറിക്കപ്പെടുകയും ഇതിനെല്ലാം ഉദാഹരണമാണ്. ഇങ്ങനെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നഷ്ടമാവുമ്പോൾ ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും ജീവിക്കാൻ വെല്ലുവിളികൾ കൂടുന്നു. അടുത്ത ചോദ്യം, ഇന്നു ഞങ്ങൾ ഒരിക്കൽ കൂടി ഉയർത്തുന്നു സമുദ്ര നീലയുടെ പശ്ചാത്തലത്തിൽ വെളുത്ത ഉപ്പിൻ്റെ ഒരു പതാക.
വീണ്ടും ഒരു സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് കവി നൽകുന്ന സൂചനകൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ 90 വർഷം മുമ്പ് നടന്ന ഉപ്പ് സത്യാഗ്രഹത്തെ പശ്ചാത്തലമാക്കി 2020-ൽ സച്ചിദാനന്ദൻ എഴുതിയ കവിതയാണ് ഉപ്പ്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഗതിവേഗം വർദ്ധിക്കാൻ ഇടയാക്കിയ സമരം എന്ന നിലയിൽ ദണ്ഡി കടപ്പുറത്ത് നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രാധാന്യം വലുതാണ്. നൂറ്റാണ്ടുകൾ നീണ്ട സമരത്തിലൂടെ ഇന്ത്യ സ്വാതന്ത്ര്യമാവുകയും പരമാധികാര രാഷ്ട്രമെന്ന നിലയിൽ ഏറെ മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ടെങ്കിലും സ്വാതന്ത്ര്യം അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ ഇനിയും ലഭ്യമായിട്ടില്ല. സമുദ്ര തിരമാലകളുടെ വിയർപ്പ് വറ്റിച്ച് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ ഒരു പിടി ഉപ്പിന് സാമ്രാജ്യത്വത്തെ പിടിച്ചുലയ്ക്കാനുള്ള ശക്തിയുണ്ടായിരുന്നു. ഒരുമയുടെ ചിറകിലേറിയാണ് നാം സ്വാതന്ത്ര്യത്തിലേക്ക് മുന്നേറിയത്. സമത്വവും പരസ്പര സ്നേഹവും കാരുണ്യവും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് ധാരാളം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. സാമൂഹ്യനീതി എല്ലാ തലത്തിലും ഇന്ന് പ്രാവർത്തികമായിട്ടില്ല. സ്വാതന്ത്ര്യം അർത്ഥപൂർണമായിട്ടില്ല എന്ന് തന്നെ പറയാം. ഞങ്ങൾക്കിനിയും ദർശനം നൽകാതെ തെന്നിപ്പോകുന്ന കൃഷ്ണകേശിനിയായ സ്വാതന്ത്ര്യം എന്ന പ്രയോഗത്തിലൂടെ കവി ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. നീതി നിഷേധങ്ങളുടെയും ജനാധിപത്യ വിരുദ്ധതകളുടെയും സമകാലിക അനുഭവങ്ങളായിരിക്കാം അരുകറുത്ത നീതി എന്ന് കവി പ്രയോഗിക്കാൻ കാരണം. രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിലേക്കുള്ള മുന്നേറ്റത്തിൽ എല്ലാവരെയും ഒരുമിപ്പിച്ചത് ഒരു പിടി ഉപ്പായിരുന്നതുപോലെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്കുള്ള യാത്രയിൽ എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന ഉപ്പായി ഗാന്ധിയൻ ആദർശങ്ങളെ കാണണമെന്ന് കവി ഈ കവിതയിലൂടെ കരുതുന്നുണ്ടാകാം. അടുത്ത ചോദ്യം കുറിപ്പ് തയ്യാറാക്കാനാണ്. ജീവിത സൗകര്യങ്ങൾ വിപുലപ്പെടുത്തുന്നതിലൂടെ ശാസ്ത്രം നിത്യജീവിതത്തിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന മാറ്റം ഏവരും അനുഭവിക്കുന്നതാണ്. നെഹ്റുവും ശാസ്ത്രാവബോധവും. സ്വ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഈ നിരീക്ഷണം വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. ശാസ്ത്രത്തിൻ്റെ പുരോഗതി ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സ്പർശിച്ചിട്ടുണ്ട്. ജീവിത സൗകര്യങ്ങളുടെ വിപുലീകരണം എന്ന നിലയിൽ അത് ഏവരും വ്യക്തമായി അനുഭവിക്കുന്ന ഒന്നാണ്. നമ്മുടെ വീടുകളിൽ വൈദ്യുതി, ഗ്യാസ്, ശുദ്ധജല വിതരണം എന്നിവ സാധാരണ സൗകര്യങ്ങളായി മാറി. ഒരിക്കൽ ഏറെ പ്രയാസമായിരുന്ന വീട്ടുജോലികൾ ഇന്ന് വൈദ്യുത ഉപകരണങ്ങളിലൂടെ എളുപ്പം പൂർത്തിയാക്കാൻ കഴിയുന്നു. ഉദാഹരണത്തിന് washing machine, mixie, fridge, mobile phone തുടങ്ങിയ ഉപകരണങ്ങൾ നമ്മുടെ ദിനചര്യയെ ലളിതമാക്കി തീർത്തു.
ഗതാഗത രംഗത്ത് ശാസ്ത്രം നൽകിയ മാറ്റം ഏറ്റവും വലിയ സൗകര്യങ്ങളിൽ ഒന്നാണ്. ബസ്സുകൾ, ട്രെയിനുകൾ, വിമാനങ്ങൾ തുടങ്ങി വിവിധ ഗതാഗത മാർഗങ്ങൾ നമ്മുടെ യാത്രകൾക്ക് വേഗവും സൗകര്യവും നൽകി. ആരോഗ്യരംഗത്ത് ശാസ്ത്രത്തിൻ്റെ വളർച്ച മനുഷ്യജീവിതത്തെ സുരക്ഷിതമാക്കി. മുൻപ് മരണമുറപ്പായിരുന്ന പല രോഗങ്ങൾക്കും ഇന്ന് ചികിത്സ ലഭ്യമാണ്. ആശുപത്രികളും മരുന്നുകളും സർജറി സാങ്കേതിക വിദ്യകളും ആയുസ് നീട്ടുന്നതിൽ നിർണായകമായി. വിദ്യാഭ്യാസത്തിലും ആശയവിനിമയത്തിലും വലിയൊരു വിപ്ലവമാണ് ശാസ്ത്രം വരുത്തിയത്. ഓൺലൈൻ ക്ലാസുകളും ഇൻ്റർനെറ്റ് വഴിയുള്ള അറിവിൻ്റെ ലോകവും കുട്ടികൾക്കും മുതിർന്നവർക്കും പഠനാനുഭവങ്ങൾ എളുപ്പവും രസകരവും ആക്കുന്നു. പിറന്ന നാടുവിട്ടവർ എന്ന പാഠഭാഗത്തിലേതാണ് അടുത്ത ചോദ്യം. മനുഷ്യൻ അവൻ്റെ നിസ്സഹായ അവസ്ഥയിൽ ഏറെ അധീരനായി പോകുന്നുവെന്ന് അപ്പോഴാണ് ശരിക്കും മനസ്സിലാകുക. ഇത് നജീബിൻ്റെ വാക്യങ്ങളാണ്. ജയിലിലെ തിരിച്ചറിയൽ പരേഡുമായി ബന്ധപ്പെട്ട് ഈ വാക്കുകളിൽ തെളിയുന്ന നജീബിൻ്റെ മാനസികാവസ്ഥ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. പ്രവാസത്തിൻ്റെ തീക്ഷ്ണ അനുഭവങ്ങൾ പകർത്തുന്ന നോവലാണ് ബെന്യാമിൻ്റെ ആടുജീവിതം. ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത ഒരേടല്ല, ചോര വാർക്കുന്ന ജീവിതം തന്നെയാണ് ഈ നോവൽ. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ് എന്ന വാക്കുകൾ ഈ നോവലിൽ സാധൂകരിക്കുന്നു. കെട്ടുകഥകളെ വെല്ലുന്നതാണ് ആടുജീവിതത്തിലെ നജീബിൻ്റെ അനുഭവങ്ങൾ. സുമേസി ജയിലിൽ ആഴ്ചയിലൊരിക്കൽ തിരിച്ചറിയൽ പരേഡുണ്ട്. തങ്ങളുടെ പിടിയിൽ നിന്നും ഓടിപ്പോയവരെ കണ്ടെത്താൻ അറബികൾ എത്തുന്ന ദിവസമാണത്. രക്ഷപ്പെട്ടോടിയവനെ കണ്ടെത്തിയാൽ അറബി ചെകിട്ടത്തിട്ടടിക്കും, ബെൽറ്റൂരി നല്ല അടിയും കൊടുക്കും. അറബി പോലീസുകാർ നോക്കി നിൽക്കുകയേയുള്ളൂ. അതറിയാവുന്നതുകൊണ്ട് ദൂരെ സ്വന്തം സ്പോൺസറെ കാണുമ്പോഴേ സകല ജീവനും നഷ്ടപ്പെട്ട് ചിലർ വലിയ വായിൽ കരയാൻ തുടങ്ങും. മനുഷ്യൻ അവൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എത്ര അധീരനായി പോകുന്നു എന്ന് അപ്പോഴാണ് ശരിക്കും മനസ്സിലാവുകയെന്ന് നോവലിസ്റ്റ് നജീബിലൂടെ അഭിപ്രായപ്പെടുന്നു. പരേഡിൽ പങ്കെടുത്ത ആരെയെങ്കിലും കൂട്ടുകാർക്ക് നഷ്ടമാകും. അതുവരെ തങ്ങൾക്കൊപ്പം ഒരേ ബ്ലോക്കിൽ കഴിച്ചുകൂട്ടി വർത്തമാനം പറഞ്ഞ് നാടിനെക്കുറിച്ച് സ്വപ്നം കണ്ട് കളിച്ച് ചിരിച്ച് ആഹാരം പങ്കുവച്ച ഒരുവൻ്റെ നഷ്ടത്തിൻ്റെ സങ്കടമാവും മനസ്സ് നിറയെ. മെയിൻ ഹാൾ കടന്ന് അപ്പുറം വരെയും നീണ്ട അവൻ്റെ നിലവിളിയുടെ മുഴക്കമായിരിക്കും കാത് നിറയെ.
പിന്നെ തിന്നാനും കുടിക്കാനും ഉറങ്ങാനും വർത്തമാനം പറയാനും ഒന്നും തോന്നില്ല. ആ വേദന ഒന്ന് മാഞ്ഞു തുടങ്ങുമ്പോഴേക്കും അടുത്ത ഒരാഴ്ച എത്തിയിരിക്കും. അന്നും ഏതെങ്കിലും ഒരു നിരപരാധിക്ക് നറുക്കു വീഴും. ജയിൽ എന്നത് അത്ര സുഖകരമായ ഓർമ്മയൊന്നുമല്ല. നജീബിൻ്റെ സുഹൃത്തായ ഹമീദിനെ തൻ്റെ സ്പോൺസർ വന്ന് തല്ലിക്കൊണ്ടുപോകുന്നതിന് ശേഷം നജീബിൻ്റെ അവസ്ഥ വല്ലാതെ മാറുന്നുണ്ട്. പുതുതായി വന്നവരോട് അവൻ അധികം സൗഹൃദത്തിലാകുന്നില്ല. ആരോടും ഒന്നും മിണ്ടാതെയും പറയാതെയും നജീബ് വല്ല മൂലയ്ക്കും ഒതുങ്ങിക്കൂടും. വല്ലപ്പോഴും വല്ലതും കഴിക്കും. മിക്ക ദിവസങ്ങളിലും ഒന്നും കഴിക്കില്ല. ഹമീദിൻ്റെ നഷ്ടം നജീബിന് ഉന്മേഷത്തിൻ്റെ നഷ്ടമായിരുന്നു. അടുത്ത ചോദ്യം, ശീർഷകത്തിൻ്റെ ഔചിത്യം കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. പയറുവള്ളികളിൽ തൂങ്ങി നമ്മളൊക്കെ എന്ന ശീർഷകം ഈ പാഠഭാഗത്തിൻ്റെ പ്രമേയ തലത്തിന് എത്രത്തോളം ചേരുന്നുവെന്ന് കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. കുടുംബ ബന്ധങ്ങളിലെ താളങ്ങളും താളപ്പിഴകളും കുടുംബാംഗങ്ങളിലും ബന്ധുക്കളിലും സൃഷ്ടിക്കുന്ന മനോഭാവങ്ങളും പിരിമുറുക്കങ്ങളുമാണ് പ്രിയ എ എസിൻ്റെ പയറുവള്ളികളിൽ തൂങ്ങി നമ്മളൊക്കെ എന്ന കഥയിൽ ആവിഷ്കരിക്കുന്നത്. ജീവിതത്തിൻ്റെ സന്തോഷങ്ങളിലും പളപളപ്പുകളിലും ഏറെ മുഴുകിയവളായിരുന്നു കഥയിലെ പത്മിനി. എന്നാൽ കുടുംബജീവിതത്തിൽ ഉണ്ടായ ചില ദുരനുഭവങ്ങൾ അവരെ വേറിട്ട ഒരു വ്യക്തിയാക്കി മാറ്റുന്നു. ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ഒഴിവാക്കി ഒരേ നിറത്തിലുള്ള വസ്ത്രം സ്ഥിരമാക്കുന്ന പത്മിനിയുടെ മാറ്റങ്ങൾ മനസ്സിലാക്കി അവൾക്കൊപ്പം നിൽക്കാനാണ് സാന്ത്വന ശ്രമിക്കുന്നത്. പത്മിനിയുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെ നല്ല രീതിയിൽ കാണാൻ സാന്ത്വനയും അമ്മയും ശ്രമിക്കുമ്പോൾ നേരെ വിപരീതമാണ് പത്മിനിയുടെ അച്ഛൻ്റെ അവസ്ഥ. നഷ്ടങ്ങളും വേവലാതികളും അദ്ദേഹത്തെ വിട്ടൊഴിയുന്നില്ല. അവൾക്ക് വീട് ഒരു ഭ്രാന്താണ് എന്നാണ് വീടിനോടുള്ള പത്മിനിയുടെ താല്പര്യത്തെ അച്ഛൻ വിശേഷിപ്പിക്കുന്നത്. ഇത്തരത്തിൽ കുടുംബ ബന്ധങ്ങളിലെ താളപ്പിഴകൾ സൃഷ്ടിക്കുന്ന പ്രതിബന്ധങ്ങൾ ശക്തമായ ഭാഷയിൽ ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു ചെറുകഥയാണ് പയറുവള്ളികളിൽ തൂങ്ങി നമ്മളൊക്കെ. ചന്ദ്രേട്ടൻ മരിച്ചതിന് ശേഷം കഥാകാരി അവളുടെ ജോലിയിൽ ആദ്യമായി കിട്ടിയ ശമ്പളം മകളായ സാന്ത്വനയുടെ കയ്യിൽ വെച്ചു കൊടുക്കുന്നുണ്ട്. അതിലെ 100 രൂപ പിച്ച് കീറി കൈയടിച്ച് ചിരിച്ചപ്പോൾ അവർ അവളെ എടുത്ത് മടിയിലിരുത്തി കൊഞ്ചിക്കുന്നു. എല്ലാവരും അവളെ ചീത്ത പറഞ്ഞു. എന്നാൽ അവൾ സാന്ത്വനയിൽ ചന്ദ്രേട്ടനെ തേടുകയായിരുന്നു. എനിക്ക് പകരം വെക്കാൻ ഒരു പിടിവള്ളിയായിരുന്നു സാന്ത്വന എന്നാണ് അവൾ പറയുന്നത്.
അതുപോലെ തന്നെ വല്യമ്മയുടെ മരണശേഷം വല്യച്ഛനിലും വലിയ മാറ്റങ്ങളുണ്ടായി. വല്യമ്മ ഉണക്കി സൂക്ഷിച്ചിരുന്ന പയറ് വിത്തുകൾ വല്യമ്മയുടെ മരണത്തിന് ശേഷം കിളിർപ്പിച്ച് മണ്ണു കിളച്ചു മറിച്ച് നട്ട് വളമിട്ട് വെള്ളം കോരി വളർത്തി വലുതാക്കി. പയറുകൾ ഉണ്ടായപ്പോൾ വല്യച്ഛൻ സന്തോഷിക്കുന്നു. അത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ചീര വാടിയാൽ പോലും വെള്ളമൊഴിക്കാത്ത വല്യച്ഛനായിരുന്നു. ഇതും പറഞ്ഞ് വല്യമ്മയുമായി എത്രയോ വഴക്കിട്ടിട്ടുണ്ട് ആ വല്യച്ഛൻ. ആ വല്യച്ഛനാണ് ഇപ്പോൾ പയർ കൃഷി ചെയ്യുന്നത്, പയറുവള്ളികളുമായി ചങ്ങാത്തത്തിലായത്. എല്ലാത്തിനും പരിഹാരം പറഞ്ഞു കൊടുക്കുന്നത് ആ പയറുവള്ളികളായിരുന്നു. പയറുവള്ളികളെ വിട്ട് ഒരിടത്തും പോയി നിൽക്കാറില്ല വല്യച്ഛൻ. ചിലർക്ക് പയറുവള്ളികൾ, ചിലർക്ക് കുട്ടികൾ, ചിലർക്ക് വീടൊക്കെയാണ് ചികിത്സ. ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ചോദ്യപേപ്പർ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. അരപ്പുറത്തിൽ ഉത്തരമെഴുതേണ്ട ചോദ്യങ്ങളാണെങ്കിൽ പോലും വിശദമായ ഉത്തരങ്ങളാണ് നൽകിയിരിക്കുന്നത്. ചിലപ്പോൾ ഈ ചോദ്യങ്ങൾ തന്നെ ഉപന്യാസ ചോദ്യങ്ങളായിട്ടും ചോദിക്കാം. അതുകൊണ്ടാണ് ഇത്തിരി കൂടുതലായിട്ട് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റുമെല്ലാം പ്രതീക്ഷിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, പ്രാർത്ഥനകളോടെ.